വരുമ്പോ ഒരു ആലിംഗനം ചെയ്യൽ സുന്നത്തുണ്ട്. യാത്ര, ഒരു ദീർഘ യാത്ര കഴിഞ്ഞ് വരുമ്പോഴേ ഒരാളുടെ വലത് തോളിൽ തലവെച്ചുകൊണ്ട് ഇടത്തും വലത്തും അങ്ങനെ വലത്ത് തുടങ്ങി വലത്തേക്ക് അവസാനിക്കും. അങ്ങനെ ആലിംഗനം ചെയ്യുന്ന മുആനഖ, അത് ചെയ്യുമ്പോ മഹാനായ അബ്ദുല്ലാഹി ഉമർ എന്നവർ പറയും, വാപ്പയെക്കാളും തലമുടി നരച്ചിട്ടുണ്ടായിരുന്നു സാലിം എന്നവർക്ക്. അപ്പൊ പറയും, കണ്ടില്ലേ, ഉൻദുറൂ ലിശ്ശൈഖ് യുഖബ്ബിലു ശൈഖ്, ഒരു ശൈഖ് പ്രായമായ ഒരാൾ ഒരു പ്രായമായ മകനെ മുത്തുന്നത് കണ്ടോളൂ എന്ന് പറഞ്ഞിട്ടാണ് തന്റെ മകനെ സാലിം എന്നവരെ കെട്ടിപ്പിടിക്കുക. സാലിം എന്ന മോൻ അബ്ദുല്ലാഹി ഉമർ എന്ന വാപ്പയുടെ കൂടെ നിഴല് പോലെ പിന്തുടർന്ന മോനാണ്. യലൂമൂനനി ഫീ സാലിമിൻ വഅലൂമുഹും വജൽദത്തുൻ ബൈനൽ ഐനൈനി വൽ അൻഫി സാലിമു ഫലൈതൽ മനായാ കുന്ന ഖല്ലഫ്ന ആസിമാ ഫഇശ്നാ ജമീഅൻ ഔ ദഹബ്നാ ബിനാ മആ. അതിന്റെ ഒറിജിനൽ കവിത അങ്ങനെയല്ല. ഫലൈതൽ മനായ കുന്ന ഖല്ലഫ്ന മാലിക ഫഇശ്നാ ജമീഅൻ ഔ ദഹബ്നാ ബിനാ മആ. അവിടെ ആസിമ, എൻ്റെ ആസിമിനെ ഞാൻ എന്താണ് ഇങ്ങനെ സ്നേഹിക്കുന്നത് എന്ന ആളുകൾ എന്നെ കളിയാക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ആസിം എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ട മോനാണ്. അത്ര നല്ല മോനായിരുന്നു ആസിം എന്ന മോന്, സാലിം എന്ന മോന്, ആസിം എന്ന മക്കളൊക്കെ മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ രണ്ട് മക്കളാണ്. അവർ ഈ ലോകത്തിന് കിട്ടിയ വലിയ സംഭാവനയാണ്. യാ അല്ലാഹ്. മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു കരിമ്പിടം പുതച്ചുകൊണ്ട് മദീനയിലൂടെ നടക്കുമ്പോഴേ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അത് നോക്കിയിട്ട് കരഞ്ഞിട്ടുണ്ടെന്നാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മോനാണിത്, ഖലീഫയുടെ മകനാണിത്. മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ എന്നവരെ ആർഭാടങ്ങളൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ശരീരം അള്ളാഹുവിന് വേണ്ടി സമർപ്പിച്ച് ജീവിക്കുമ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വളരെ മെലിഞ്ഞൊട്ടി കീറിപ്പറഞ്ഞ ഒരു കരിമ്പടം പുതച്ചുകൊണ്ട് നടക്കുമ്പോഴേ وكنا كندماني جذيمة برهة من الدهر حتى قيل لن يتصدعا وعشنا بخير في الحياة وقبلنا أصاب المنايا رهت كسرى وتبعا. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മരണവേദനയുടെ വിരഹവേദനയിൽ കവികൾ ചൊല്ലിയ കവിതകൾ ഇങ്ങനെ ചൊല്ലും. അബ്ദുല്ലാഹി ഉമർ എന്ന നല്ലൊരു മനുഷ്യന് എന്തോ ഒരു മനോഹരമായ ജീവിതമാവാമായിരുന്നു. പക്ഷേ അതൊന്നും വേണ്ടെന്ന് പറഞ്ഞ് അള്ളാഹുവിന് വേണ്ടി എല്ലാം സമർപ്പിച്ച ഒരു മോൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമാ മുത്തബിഉസ് സുന്ന. നബി തങ്ങൾ ഏതെങ്കിലും ഒരു വഴിയിലൂടെ യാത്ര പോകുമ്പോ വഴിതെറ്റിയിട്ടെങ്ങാനും വഴിതെറ്റി നബി തങ്ങൾ ഒരു വഴിയിലൂടെ പോയി തിരിച്ചു വന്ന് ശരിയായ വഴിയിലേക്ക് കടന്നുപോയിട്ടുണ്ടെങ്കിൽ ആ വഴിക്ക് ഉമർ എന്നവർ യാത്ര ചെയ്യുമ്പോ റസൂലുള്ളാഹി തങ്ങൾ വഴിതെറ്റി അറിയാതെ പോയ വഴിയിലേക്ക് അബ്ദുല്ലാഹി ഉമർ എന്നവർ മനഃപൂർവ്വം പോകും. തങ്ങൾ ചവിട്ടിപ്പോയ ഇടമല്ലേ എന്നിട്ട് തിരിച്ചു വരും. അദ്ദേഹത്തിന് അറിയാം വഴി ഇങ്ങോട്ടാണെന്ന്. പക്ഷെ അന്നൊരിക്കൽ നബി തങ്ങൾ ഇവിടെ വഴിതെറ്റിപ്പോയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞാനും ആ വഴിക്ക് പോവാൻ. അങ്ങനെ തങ്ങൾ എന്താണോ ചെയ്തത് അങ്ങനെ പിൻപറ്റിയിരുന്നൊരു സ്വഹാബിയാണിത് അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു. അപ്പൊ നമ്മളൊക്കെ നിസ്സാരം, നമ്മളിപ്പോ ഒരുപാട് വിഷയങ്ങളൊന്നും പറയണ്ട. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വലത് കൈ കൊണ്ട് കഴിക്കുക, കുടിക്കുമ്പോ ഈ പെപ്സിയും കോളൊക്കെ ഇടത്തെ കൈ കൊണ്ട്, വലത് കൈ തീരെ ഉപയോഗിക്കാതെ, വലത് കയ്യിൽ ഒരു ചായ, ഇടത് കയ്യിൽ ഒരു കടി, ഇങ്ങനെ റൈറ്റും ലെഫ്റ്റും ആയിട്ട് അങ്ങനെയൊക്കെ നമ്മുടെ കൾച്ചർ ഉണ്ടല്ലോ, നമ്മുടെ ദീനിന്റെ ഒരു സുന്നത്ത്. അത് നമ്മളൊന്ന് അറിഞ്ഞ് വലത് കൈ കൊണ്ട് തിന്നുക, വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുക, വലത് കൈ കൊണ്ട് മുസാഫത്ത് ചെയ്യുക, വലത് കൈ കൊണ്ട് നന്മകൾ നല്ല കാര്യങ്ങളൊക്കെ വിസർജിച്ചു കഴിഞ്ഞാൽ നമ്മൾ കഴുകുന്നതാണ് ഇടത് കൈ, അത് കഴുകാൻ ഉപയോഗിക്കുന്നതാണ്. ബാക്കിയൊക്കെ വലത് കൈ. കാന യുഹിബ്ബു തയാമുന ഫീ ശഅനിഹി കുല്ലി. രണ്ട് വഴിയുണ്ടെന്ന് വിചാരിക്കുക, റൈറ്റ് സൈഡ് കീപ്പ് ചെയ്യാന്ന്. എപ്പോഴും നബി തങ്ങൾക്ക് വലത് ഭാഗം ഇഷ്ടമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഒരു ശീലം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മക്കളോടൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ അബ്ദുല്ലാഹി ഇബ്നു ഉമർ എന്നവരെ പോലെ ആവാനും നമ്മളെ കൊണ്ട് കഴിയില്ല. പക്ഷേ ഒരല്പം സുന്നത്ത് ജീവിതത്തിലേക്ക്, ഇതെന്റെ റസൂല് ചെയ്തതാണ്, അത് നമ്മുടെ മക്കളോട് പറയണം. നമ്മളൊരു പക്ഷെ അറിയാതെ വലത് കൊണ്ട് കുടിക്കുന്നുണ്ടാവും, അതിന് സുന്നത്തിന്റെ കൂലി കിട്ടൂല. സുന്നത്തിന്റെ കൂലി കിട്ടണമെങ്കിൽ അത് അറിഞ്ഞുകൊണ്ട് ചെയ്യണം. അപ്പൊ നമ്മളൊരു പക്ഷേ പള്ളിയിലേക്ക് ഇന്ന് കയറി ഇറങ്ങി, കയറിയപ്പോ വലത് കാല വെച്ചത് ഇടത് കാല ഓർമ്മയുണ്ടോ? ഇല്ല. പക്ഷെ ഞാൻ വെച്ചത് വലത് കാലനായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ വലത് കാലാണ് ആണെന്ന് ഉറപ്പായിരിക്കാം. പക്ഷെ നിങ്ങൾക്കത് ബോധല്ലേ, അത് അമലായിട്ട് കൂട്ടുന്നില്ല. നിങ്ങൾ ബോധത്തോടുകൂടെ ചെയ്യണം. അങ്ങനെയാണ് മക്കളോട് മോനെ മോളെ വലത് കൈ കൊണ്ട് കഴിക്കണേ, അത് സുന്നത്താണ് എന്ന് മക്കളോട് പറയുമ്പോ ഒരു സുന്നത്തിനെ നിങ്ങൾ ജീവിപ്പിക്കുകയാണ്. കിടന്നുറങ്ങുമ്പോ ഏത് സൈഡിലും കിടക്കാം, മലർന്നും കിടക്കാം, മനുഷ്യന്റെ സ്വാതന്ത്ര്യ. പക്ഷെ ഒരു മുഅ്മിനായ മനുഷ്യൻ ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ടാണ് കിടക്കുക. ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഫ്ലിപ്പ് ആവുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല. നമ്മൾ ഉറങ്ങുമ്പോഴങ്ങനെയാണ്. ഒരു സുബ്ഹാനല്ലാഹ് 33, ഒരു അൽഹംദുലില്ലാഹ് 33, ഒരു Allahu Akbar 34. ഇത് പുണ്യനബി അവിടുത്തെ മോള് ഫാത്തിമ റളിയല്ലാഹു അൻഹയോട്, അലി റളിയല്ലാഹു അൻഹു എന്ന തങ്ങളുടെ പുതിയാപ്പിളയോട്, ഇദാ അഖദ്തുമാ മദ്ജിഅകുമാ, നിങ്ങൾ കിടന്നുറങ്ങാൻ ചെന്നാൽ ഇത് മൂന്നും ചൊല്ലാതെ കിടക്കരുതേ. എങ്ങനെ? സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, Allahu Akbar 34. ഈ ഉറക്കം വരാത്ത ഈ സ്ലീപ്പിംഗ് ഡിസോർഡറുള്ള മക്കളൊക്കെ ഉണ്ടാവും. ഒന്ന് പരീക്ഷിച്ച് നോക്കി, പരീക്ഷിക്കേണ്ട, അത് തന്നെ ചെയ്ത് നോക്കി, അതിന്റെ പരിഹാരമാണ്. 33 സുബ്ഹാനല്ലാഹും 33 അൽഹംദുലില്ലാഹി 34 Allahu Akbar. കൃത്യമാവണേ, താക്കോലിന്റെ പല്ല് പോലെ, ഒരു പല്ല് ഏറെ വെച്ചാൽ ഡോറ് തുറയില്ല എന്ന പോലെ 34 34, അത് 33 ആവണ്ട. നിസ്കാരം കഴിഞ്ഞാൽ ചൊല്ലേണ്ടത് ഓരോന്ന് 33 തവണ. പക്ഷെ ഉറങ്ങുമ്പോ സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി 33, Allahu Akbar 34. അപ്പോഴേക്കും നിങ്ങൾക്ക് ഉറക്കം വന്നിട്ടുണ്ടായി, നിങ്ങൾ ഉറങ്ങിയിരിക്കും. സുബ്ഹാനല്ലാഹ്, വലിയൊരു അത്ഭുതമുള്ള ദിക്റാണിത്. ക്ഷീണം ഉണ്ടാവില്ല എന്ന്. എത്ര തളർന്ന് കിടന്നുറങ്ങിയാലും ഈ മൂന്ന് ദിക്ർ ചൊല്ലി കിടക്കുന്ന ആളുകൾക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ക്ഷീണം ഉണ്ടാവില്ല. ഒന്ന് പരീക്ഷിച്ച് നോക്കി.
നമുക്ക് അങ്ങനെയെങ്കിലും പറയാലോ, ഇതൊന്നും ചെയ്ത് പരിചയമില്ലെങ്കിൽ നമുക്കൊന്ന് തുടങ്ങാലോ, നോക്കി. അതിന്റെ കൂലിയും സംതൃപ്തിയും ഭയങ്കരമാണ്. നിങ്ങൾ എങ്ങനെയാണോ കിടന്നുറങ്ങുന്നത് അങ്ങനെയാണ് നിങ്ങൾക്ക് രാവിലെ ഉന്മേഷം ഉണ്ടാവുക. അങ്ങനെയാണ് അള്ളാഹു നിങ്ങളെ ഗൈഡ് ചെയ്യുക. രാവിലെ രാത്രി സിനിമയും കണ്ട് യൂട്യൂബും കണ്ട് അങ്ങനെ കാണാൻ പറ്റാത്തത് അല്ലെങ്കിൽ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് അതും കണ്ടിട്ടാ കിടക്കുന്നതെങ്കിൽ കാര്യം പോക്കാണ്. ഇന്നമൽ അഅമാലു ബിഖവാതിമിഹ. ഉറക്കത്തിലെങ്ങാനും ഒരു അറ്റാക്ക് സംഭവിച്ച് മരണപ്പെടുകയാണെങ്കിൽ അള്ളാഹുവിന്റെ മലക്കുകൾ എഴുതുന്നത് സിനിമ കണ്ട് മരിച്ചു എന്നാ. അങ്ങനെ സ്റ്റാമ്പ് ചെയ്യുക. ഓരോ ഡെഡ് ബോഡിന്റെ പേരിലും സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ട് അള്ളാഹുവിന്റെ മലക്ക്. ധാരാ ഇത് സിനിമ കണ്ട് കിടന്നുറങ്ങിയ ആളാണ്, ഇത് ഇപ്പം വേണ്ടാത്തത് കണ്ട് കിടന്നുറങ്ങിയ ആളാണ്. രാത്രി അവസാനം ചെയ്യുന്നതെന്തോ അതാ നമ്മുടെ ജീവിതത്തിന്റെ അവസാനത്തെ അമലായിട്ട് കണക്കാക്കുക, ഉറക്കത്തിലെങ്ങാനും മരിച്ചുപോയാൽ. അതുകൊണ്ട് ഏറ്റവും നല്ല ചിന്തയിലും അള്ളാഹുലേക്കുള്ള പ്രതീക്ഷയിലുമാ കിടക്കുന്നതല്ലേ. ബിസ്മിക റബ്ബി വദഅതു ജംബി വബിക അർഫ. ഓ Allah, upon your name I put my side on bed. അള്ളാഹു, ഞാൻ എന്റെ ബെഡിൽ എന്റെ സൈഡ് വെച്ചിരിക്കുകയാണ് നിന്റെ നാമത്തിൽ പടച്ചവനെ. വബിക അർഫഉഹു, നിന്റെ നാമത്തിലാണ് ഞാൻ എന്നെ എഴുന്നേൽപ്പിക്കുന്നത്. അതുകൊണ്ട് റബ്ബേ, എന്റെ റൂഹിനെ എനിക്ക് തിരിച്ചു തന്നാൽ നീ എന്നോട് കരുണ നീ എന്നെ സംരക്ഷിക്കണമേ. അതല്ല, എന്റെ റൂഹിനെ നീ പിടിച്ചു വെച്ചാൽ എന്റെ നഫ്സിനോട് കരുണ കാണിക്കണേ. ഞാൻ ഖബറിലേക്കായിരിക്കും പോവുക, എന്നോട് കരുണ കാണിക്കണേ. ഇത് പറഞ്ഞിട്ടാ നമ്മൾ കിടന്നുറങ്ങേണ്ടത്. എത്ര മനോഹരമാണ്. എന്തിനാ പേടിക്കണത് പിന്നെ? എന്തിനാ ഭയം? മരണത്തെ പോലും ഒരു മുഅ്മിനായ മനുഷ്യൻ പേടിക്കേണ്ടതില്ല, ഒരുങ്ങിയാൽ മതി. മരണത്തിന് വേണ്ടി ഒരുങ്ങണം എന്നാ പറയാ, പേടിക്കണ്ട. പേടിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, എന്തായാലും മരിക്കും. പക്ഷെ ഒരുങ്ങണം. യാത്ര പോവാനുണ്ടല്ലോ എന്ന് ആലോചിച്ച് ഒരുങ്ങാണ്ടിരുന്നിട്ട് എന്താ കാര്യം? ഒരുങ്ങണ്ടേ? ആ പ്രിപ്പറേഷൻ, ഇതൊക്കെ നബി തങ്ങളുടെ സുന്നത്താണ്, ചര്യകളാണ്. വുളൂ എടുത്തിട്ട് കിടക്കുക, വുളൂവോടുകൂടി നമ്മൾ ബെഡിലേക്ക് ഉറങ്ങാൻ വേണ്ടി പോവുക. ഇങ്ങനെ മുത്തബിഅ സുന്നയാണ് അബ്ദുല്ലാഹി ഇബ്നു ഉമർ എന്ന് പറയുമ്പോൾ റളിയല്ലാഹു അൻഹു നമ്മുടെ ജീവിതത്തിലും ഒരുപാട് ഒരുപാട് സുന്നത്തുകൾ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.